രാഗവേദിയിലേക്ക് പാട്ടും കളിച്ചിരി തമാശകളുമായി കുഞ്ഞ് ദ്വിതിയെത്തുന്നു.
അസാധ്യം.
സൂപ്പർസ്റ്റിഷ്യസ്.
സൂപ്പർസ്റ്റിഷ്യസ്.
കൊട്ടാരം വിൽക്കാനുണ്ടെന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
മാധുര്യമ്മ അങ്ങ് ഒപ്പിയെടുത്തു.
കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം അതേ മനോഹാരിതയിൽ പാടുന്ന താരത്തിന് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
പറയും അമ്മൂമ്മേനെ പോലെ ആയിരിക്കും.
അമ്മയുടെ ചായയില്ലേ?
അമ്മയുടെ ചായ ഞാൻ കുടിച്ചിട്ടുണ്ട്.
പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനവുമായി അഭിനെത്തുന്നു.
നമ്മൾ ഈ ഒരു സെമി ഫൈനൽ ആയതുകൊണ്ട് അതിന് അതിൻ്റെതായിട്ടുള്ളൊരു സുഖം.
പാടുന്ന പുഴ എന്ന ചിത്രത്തിനു വേണ്ടി കെ ജെ യേശുദാസ് ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
ആവാമായിരുന്നു.
മോൻ നന്നായിട്ട് എന്നെ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് പാടിയിട്ടുണ്ട്. പിന്നെ കുറേ സ്ഥലങ്ങളാണ് മോന്.
അബിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
പാടിയാലേ അത് വരത്തുള്ളൂ.
എഴുതാൻ
നീ പറയൂന്ന് ഫസ്റ്റ് വാല്യൂവിൽ നിർത്തിയത് അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു.
രാഗവേദിയിലേക്ക് പുതിയ പ്രകടനവുമായി നക്ഷത്ര എത്തുന്നു.
ഹൃദയഗാനം അതിനകത്ത് തുടക്കത്തിൽ അതിനൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്ന കൊള്ളായിരുന്നു.
ഒരേ കടൽ എന്ന ചിത്രത്തിനു വേണ്ടി ശ്വേതാമോഹൻ ആലപിച്ച ഗാനവുമായാണ് താരമെത്തുന്നത്.
സെമി ഫൈനൽ ആകുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് നല്ല നല്ല പാട്ടുകൾ കൊണ്ടുവരട്ടെ.
എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് മൈക്കിന്റെ
നക്ഷത്രയുടെ ഈ പുതിയ ഗാനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
പൊസിഷൻ.
യമുന എന്നുള്ള ഇപ്പൊ അണ്ണൻ പാടിച്ചില്ലേ, ആ തുടക്കമായിരുന്നു ഒരു ശക്തിക്കുറവും ഒരു സുഖമില്ലായ്മ ഫീൽ ചെയ്തു.